പ്രിയമുള്ളവരെ, വീണ്ടും അപകടം നടന്നു. നമ്മുടെ മലയോര ഹൈവേയിൽ ചീനിപ്പാടത്തിന്റെയും അതുപോലെ തന്നെ CT റോഡിന്റെയും ഇടയിൽ ഇന്നിപ്പോൾ ഒരു അൾട്ടോ കാറ് കിഴക്കേത്തല ഭാഗത്തു നിന്ന് വരുന്ന സമയത്ത് ടയർ കംപ്ലൈന്റ് ആയി അത് സിഗ്നൽ ബോർഡുമേക്കെ തട്ടി. ഏതായാലും ആളുകൾക്ക് ഒന്നും പരിക്ക് പറ്റിയിട്ടില്ല, ആർക്കും ഒരു അപകട കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. നമ്മുടെ ഈ ഒരു മലയോര ഹൈവേ റോഡിലെ ഈ ഒരു ഭാഗത്ത് കഴിഞ്ഞ വെള്ളിയാഴ്ച രാവിലെ 3 മണിക്ക് ഒരു ഇന്നോവ അപകടത്തിൽപ്പെട്ടു. അതുപോലെ തന്നെ വെള്ളിയാഴ്ച പകൽ സമയത്ത് വേറൊരു കാറ് മതിലിന് ഇടിച്ചു ഒരു അപകടങ്ങളൊക്കെ സംഭവിക്കുന്ന ഒരു ഏരിയയാണ്. വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു പ്രദേശം തന്നെയാണ് ഈ ഒരു ചീനിപ്പാടം, അതുപോലെ തന്നെ ഈ ഒരു CT റോഡിന്റെ ഇടയിൽ. നമ്മളെന്താ വെച്ചാൽ ഈ രണ്ട് ഭാഗത്തു നിന്നും വരുന്ന ആളുകൾ അതിശക്തമായ രീതിയിൽ പോരുകയെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. എന്തായാലും വളരെയധികം ഗൗരവത്തോടു കൂടി വാഹനം ഓടിക്കണം. ഇനിയിപ്പോൾ ഇതിന് വേണ്ടത് സിഗ്നൽ ബോർഡുകൾ. ഇപ്പം തന്നെ 5-8 അപകടങ്ങളായി ഇവിടെ സിഗ്നൽ ബോർഡ്. എന്തായാലും ആളപായങ്ങളൊന്നും സംഭവിക്കാതെ തന്നെ ഭാഗ്യം എന്ന് പറയാം. അപ്പോൾ നമ്മളിതിൽ പോകുന്ന ആളുകൾ വളരെയധികം ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ നമുക്കിതിനൊക്കെ ഇതിന്റെ നിയമപാലകർ ഇതിന് സിഗ്നൽ ബോർഡുകൾ ഇനിയും ഇവിടെ അത്യാവശ്യമാണ്. സിഗ്നൽ ബോർഡുകൾ, മുന്നറിയിപ്പ് ബോർഡുകൾ ഒരുപാട് വേണം. അപകട മേഖല എന്നുള്ള ബോർഡുകളൊക്കെ ഒരുപാട് വെക്കേണ്ട ഒരു അവസ്ഥയിലാണ് ഈ പോകുന്നത്. എന്തായാലും റോഡ് ഭംഗിയാകുന്നതോടുകൂടി അപകടങ്ങളും കൂടുന്നുണ്ട്. വാഹനങ്ങൾ ഓടിക്കുന്ന ആളുകൾ പ്രത്യേകിച്ച് ഈ ഒരു പുതിയ റോഡിൽ വളരെയധികം ശ്രദ്ധിക്കുക. ഇന്നിപ്പോൾ ആ വളർന്ന അപകടമൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. എന്തായാലും ദൈവം കാവലെന്ന് പറയാം നമുക്ക്.